ഓയ്.
മറ്റൊരാൾക്ക് അവസരം കൊടുക്കുക കേട്ടോ. പെന്തക്കോസ്ത് സൈഡിൽ നിന്ന്.
അതെ, ടൈം മുമ്പോട്ട് പോകാനായിട്ട്.
ഓക്കെ, അല്ല, ഇതൊരു കാര്യമുണ്ട്.
ഇതാണ് പ്രശ്നം കേട്ടോ.
പിന്നെ JKV, ആ അതെ അതെ, ഇവനൊക്കെ ഇതേ പറയാൻ അറിയത്തുള്ളൂ.
നായരോടി നമ്പൂതിരി എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനത്തെ ഇതാണ് പരിപാടി.
ആളും പിന്നെ ഇതല്ലാത്ത പിന്നെ ഇവിടെ ഞങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുക, അതിനകത്ത് seize എന്നാണ്, കൈവശപ്പെടുത്തുക എന്നാണ്. ആ കൈവശപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയിൽ നിന്ന് പൂർണ്ണമായിട്ട് എടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾക്കറിയാം, നാട്ടിലെ എപ്പോഴും പിന്നെ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണ് seize എന്നുള്ളത്. ആ ഇന്ന് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അവിടെ ഇതിനകത്ത് ആ വ്യക്തിക്ക് ഒരു റോളുമില്ല. അതേസമയം പിന്നെ ആ നാളുകൾ കഴിഞ്ഞിട്ട് ഇവർ കൊണ്ടുവരുന്ന ലൂക്കോസിനകത്ത് എലിസബത്തിനോട് പറഞ്ഞ് ഗർഭം ധരിച്ചു. അവിടെ മാനുഷിക സംസർഗത്തിലാണ്. മറ്റിടത്ത് മനുഷ്യനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചും ഇവിടെ മാനുഷികമായിട്ട് മുൻകൂർ അറിയിച്ചതിന് ശേഷം നടന്ന ഒരു കാര്യത്തെക്കുറിച്ചുമാണ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അവിടെ ബിക്കെയിം പ്രഗ്നന്റ് എന്നുള്ള വാക്ക് ഇതേ സ്വലംപാനയിൽ നാല് വാക്കുകളിൽ ഒന്നാണ് ബിക്കെയിം പ്രഗ്നന്റ് എന്നുള്ളത്. ആ ബിക്കെയിം ഗർഭം ധരിച്ചു, she became pregnant എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്ന തരമില്ല. ഇത് പിന്നെ ഒറ്റയ്ക്കൊരു വ്യക്തി, അതായത് മറിയയ്ക്ക് പിന്നെ യോസഫുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമായതുകൊണ്ടാണ് അവിടെ കൃത്യമായിട്ട് മാനുഷിക രീതിയിലുള്ള ഗർഭം ധരിക്കലല്ലാത്തത് കൊണ്ടാണ് അവിടെ കൃത്യമായിട്ട് seize എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. Thank you.
അത് ക്ലിയർ ആയിട്ടില്ല.
ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്.
അത് ക്ലിയർ ആയിട്ടില്ല, ക്ലിയർ ആയിട്ടില്ല,
J J J J J J J J J എനിക്ക് അതിനകത്തൊരു റിപ്പീറ്റേഷൻ ഉണ്ട്.
അല്ലല്ല, ഇതിനകത്ത് മോഡറേറ്റർ പോയോ? യു
അത്
ഇതെന്തോ ഇത്
ഇതെന്ത് ജെ കെ
ക്ലിയർ ആയിട്ടില്ല.
ഇത് ഒരു കാര്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാനാണെങ്കിൽ.
JK ബ്രദറെ, ഇത് ശരിയല്ല.
Okay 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 okay, hello hello hello,
ഒരു മിനിറ്റ്, ഒരു minute, ഒരു Minute, ഒരു മിനിറ്റ്.
question.
എടുക്കണ്ട, നിങ്ങളാരും മൈക്ക് എടുക്കണ്ട, നിങ്ങളാരും എടുക്കണ്ട. ഓക്കെ, ഇനി ആർക്കാ ചോദിക്കാനുള്ളത്? പെന്തക്കോസിന്റെ ഭാഗത്ത് ആർക്കാ
എനിക്ക്.
തിരിച്ച് പെന്തക്കോസ്ത് സൈഡിൽ നിന്നുള്ള ചോദ്യം.
ചോദിക്കാനുള്ളത്?